ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേരയുടെ ജെല്ലാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന് എക്സ്ട്രാക്ട് വെച്ചിട്ടും രണ്ടാമത്തേത് ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജ്യൂസ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഒരു പോക്കറ്റ് സ്കെയിൽ എടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പോക്കറ്റ് സ്കെയിൽ എടുക്കുമ്പോൾ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ഗ്രാം പോലും നമുക്ക് മെഷർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലത്തെ പോക്കറ്റ് സ്കെയിൽ ഉണ്ടെങ്കിൽ അത് യൂസ് ആക്കാവുന്നതാണ്. ആദ്യമേ തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഇത് സാന്തങ്കമാണ്. ഇതെന്ന് പറയുന്നത് ഒരു തിക്കനിങ് ഏജൻ്റാണ്. നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റിനെ തിക്ക് കൺസിസ്റ്റൻസിയിലോട്ട് കൊണ്ടുവരാനായിട്ട് സാന്തങ്കമാണ് കേട്ടോ നമ്മൾ യൂസ് ആക്കുന്നത്. ഈ ഒരു സാന്തങ്കം എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. റെഗുലറും വരുന്നുണ്ട്, സോഫ്റ്റും വരുന്നുണ്ട്. റെഗുലർ എന്ന് പറയുന്നത് ഒരു ക്ലൗഡി ഫിനിഷ് ആയിരിക്കും. അതായത് നമ്മളിപ്പോൾ ജെല്ലുണ്ടാക്കി കഴിയുമ്പോൾ നല്ലൊരു ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല. സോഫ്റ്റ് എന്ന് പറയുന്നത് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടാനായിട്ട് നമ്മൾ സാന്തങ്കം സോഫ്റ്റ് വേണം യൂസ് ആക്കാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് സാന്തങ്കമാണ് എടുത്തിരിക്കുന്നത്. സാന്തങ്കം നമുക്ക് ഓൺലൈനൊക്കെ ആയിട്ട് വാങ്ങാവുന്നതാണ്. ഓൺലൈനായിട്ട് മേടിക്കുമ്പോൾ നോക്കി വേണം കേട്ടോ മേടിക്കാനായിട്ട്. ഫുഡ് ഗ്രേഡും ഉണ്ടാകും, കോസ്മെറ്റിക് ഗ്രേഡും ഉണ്ടാകും. ഫുഡ് ഗ്രേഡ് വെച്ച് ചെയ്ത് അത്രയ്ക്ക് ക്ലിയർ ആയിട്ട് കിട്ടില്ല. അപ്പോൾ കോസ്മെറ്റിക് ഗ്രേഡായിട്ടുള്ള സാന്തങ്കം ക്ലിയർ വേണം മേടിക്കാൻ. ഇനിയിപ്പോൾ ചേർക്കാനായിട്ട് പോകുന്നത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ഹൈഡ്രേഷൻ ഇൻക്രീസ് ചെയ്യാനും അതുപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ റിലീവ് ചെയ്യാനായിട്ടും ഈ ഒരു ഗ്ലിസറിൻ വളരെയധികം നല്ലതാണ്. കൂടാതെ തന്നെ ഈ ഒരു സാന്തങ്കം ഗ്ലിസറിനിലാണ് പെട്ടെന്ന് മിക്സായി കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് കട്ട കെട്ടിയോലെ ഇങ്ങനെ മുകളിൽ പൊങ്ങിക്കിടക്കും. അപ്പോൾ നമ്മളെപ്പോഴും ഇതുപോലെ ജെല്ലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഗ്ലിസറിനിൽ വേണം മിക്സ് ചെയ്യാനായിട്ട്, സാന്തങ്കം ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതേ നമ്മൾ ഒരു നാല് ഗ്രാമിൻ്റെ അടുത്ത് ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടുന്നതായിരിക്കും ഗ്ലിസറിനിലായതുകൊണ്ട് തന്നെ. അങ്ങനെ നമ്മൾ സാന്തങ്കമും ഗ്ലിസറിനും കൂടെ കൂടിയിട്ട് നല്ല രീതിയിൽ മിക്സാക്കിയിട്ടുണ്ട്. മിക്സാക്കി കഴിയുമ്പോൾ ഇത് ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോണ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പോക്കറ്റ് സ്കെയിൽ എടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് അലോവേരയുടെ എക്സ്ട്രാക്റ്റാണ്. ഈ ഒരു അലോവേര എക്സ്ട്രാക്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതുണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കാണാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അലോവേര എക്സ്ട്രാക്റ്റ് നമുക്ക് ഇരുപത്തഞ്ച് എം എൽ മുതൽ മുപ്പത് എം എൽ വരെയും ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്കൊരു ഇരുപത്തെട്ട് എം എല്ലിൻ്റെ അടുത്താണ് കേട്ടോ ചേർത്തിരിക്കുന്നത്.
നമ്മുടെ ജെല്ല് കുറച്ചും കൂടെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടാനായിട്ട് ഈ ഒരു അലോവേരയുടെ എക്സ്ട്രാക്റ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതുപോലെ തന്നെ ഷെൽഫ് ലൈഫ് കിട്ടാനും ഈ ഒരു അലോവേര എക്സ്ട്രാക്റ്റ് ആയിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത് നമുക്ക്. ഇനി അടുത്തായിട്ട് ചേർക്കാനായിട്ട് പോകുന്നത് ഡി എം വാട്ടർ ആണ്. ഡീ മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസ്ഡ് വാട്ടർ എന്ന് പറയും. നമ്മൾ സാധാ കുടിക്കുന്ന വെള്ളമല്ല, ആ വെള്ളത്തിൽ നിന്നുള്ള മിനറൽസും അയൺസ് എല്ലാം റിമൂവ് ചെയ്തിട്ടുള്ള വാട്ടറാണ് ഡി എം വാട്ടർ എന്ന് പറയുന്നത്. ഈ ഒരു ഡി എം വാട്ടറും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അത് മേക്ക് ചെയ്യണ വീഡിയോയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോഴും ഈ ഒരു സോപ്പ്, ഷാമ്പു, ഫേസ് വാഷ് അല്ലെങ്കിൽ ഇതുപോലെ ജെല്ലുകൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും സാധാ വാട്ടർ യൂസ് ആക്കരുത് കേട്ടോ. ഡി എം വാട്ടർ മേക്ക് ചെയ്യണതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മളൊരു അറുപത്തി മൂന്ന് എം എല്ലിൻ്റെ അടുത്താണ് നമുക്ക് ഡി എം വാട്ടർ വേണ്ടത്. ഇതിപ്പോൾ അറുപത്തി മൂന്നുള്ളതൊരു അറുപത്തഞ്ച് എം എൽ ആയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് എം എൽ കൂടി പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളതിലേക്ക് ഡി എം വാട്ടറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് സാന്തഗം രണ്ട് ഗ്രാം, ഗ്ലിസറിൻ നാല് ഗ്രാം, ഡി എം വാട്ടർ അറുപത്തി മൂന്ന് എം എൽ, അലോവേരയുടെ എക്സ്ട്രാക്റ്റ് ഒരു ഇരുപത്തെട്ട് എം എൽ ആണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു സാന്തങ്കം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് ഉടയാത്ത പോലെയൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് സ്പൂൺ ഉപയോഗിച്ചൊന്നത് മിക്സാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിലോട്ട് വരുന്നത്. ദേ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചൊന്നത് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അലോവേര നല്ല ക്ലിയർ ആയിട്ട് കിട്ടാനായിട്ട് മെയിനായിട്ടും സാന്തങ്കം ക്ലിയർ വേണം യൂസ് ആക്കാനായിട്ട്. അതുപോലെ തന്നെ അലോവേരയുടെ എക്സ്ട്രാക്റ്റ് എടുത്തിട്ട് ചെയ്യുകയും വേണം കേട്ടോ. എന്നാൽ മാത്രമാണ് നല്ല ക്ലിയർ ആയിട്ട് കിട്ടത്തുള്ളൂ. പിന്നെയും കുറച്ച് കൂട്ടുകാർ ചോദിക്കാറുണ്ട്, നമ്മൾ സാന്തങ്കം ക്ലിയർ വെച്ചിട്ടാണ് ചെയ്തത്, എന്നിട്ട് നമ്മുടെ ജെല്ല് നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയില്ല എന്നുള്ളത്. അതിനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മൾ അലോവേരയുടെ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഒരു ട്രാൻസ്പെറൻറ്റ് ലുക്കിലോട്ട് നമ്മുടെ ആ ഒരു ജെല്ല് കിട്ടത്തില്ല. അപ്പം നല്ല ക്ലിയർ ആയിട്ട് കിട്ടാനായിട്ട് അലോവേരയുടെ എക്സ്ട്രാക്റ്റ് യൂസ് ആക്കുക. അങ്ങനത്തെ നമ്മുടെ മിക്സിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു തിക്കായിട്ടാണ് നമ്മുടെ ആ ഒരു മിക്സ് വന്നിരിക്കുന്നത്. ഇപ്പം തന്നെ നോക്കിക്കേ, നല്ലൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിലോട്ടാണ് നമ്മുടെ ഒരു മിക്സ് വന്നിരിക്കുന്നത്. ഇനി ഇതിൽ ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചാൽ മതിയാകും. ഞാനിപ്പോൾ ഇത് രാത്രി ഇരുന്നാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും നല്ല രീതിയിൽ കിട്ടുന്നതായിരിക്കും നമ്മുടെ ആ ഒരു ജെല്ല്. ഇനി ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കവർ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലിങ് ഫിലിം ഉപയോഗിച്ച് ഇതൊന്ന് കവർ ചെയ്തിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും കാണിച്ചു തരാം കേട്ടോ. അങ്ങനത്തെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സെക്കൻഡ് മെത്തേഡിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് അലോവേരയുടെ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ജെല്ല് ചെയ്യണേന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ kattarvazhaയുടെ ഒരു ലീഫ് ഉണ്ടല്ലോ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. നൂറ് ഗ്രാമിൻ്റെ ജെല്ലാണ് കേട്ടോ ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ kattarvazhaയുടെ രണ്ട് ലീഫ് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് ജെല്ലൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ലീഫ് മതിയാകും. ഇത് അത്രയ്ക്ക് ഫ്ലഷ് വരുന്നില്ല അകത്ത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ലീഫ് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇതിൻ്റെ ആ ഒരു മഞ്ഞ ലിക്വിഡ് ഉണ്ടല്ലോ, അത് പോകാനായിട്ടൊന്ന് കുറച്ച് നേരം കുത്തിച്ചാരി വെക്കണം കേട്ടോ. ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് കുത്തിച്ചാരി വെച്ചതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കണ്ടോ, ഈ ഒരു ലിക്വിഡേപ്പാട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഇറിറ്റേഷനൊക്കെ ഉണ്ടാകും. അങ്ങനത്തെ നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂറിലൊക്കെ കൂടുതലായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു kattarvazha ലീഫ് മുറിച്ച് അതിൻ്റെ ഒരു മഞ്ഞ ലിക്വിഡൊക്കെ പോയതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു മുള്ള് പോലുള്ള ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റിമൂവ് ആക്കി അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഒരു ഫ്ലഷ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. kattarvazhaയൊക്കെ ഒരുപാട് വീട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ചീഞ്ഞൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ kattarvazhaയുടെ ജെല്ലൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്തായാലും ദേ നമ്മൾ ഇതുപോലെ മുറിച്ച് അതിൻ്റെ ആ ഒരു ജെല്ലെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. മിക്കവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒരു സംഭവമാണ് kattarvazha എന്ന് പറയുന്നത്. എൻ്റെ അടുത്ത് കുറേ കൂട്ടുകാരും ചോദിച്ചിട്ടുള്ളതാണ്, ചേച്ചി kattarvazha ഇങ്ങനെ ഒരുപാട് വീട്ടിലുണ്ട്, വെറുതെ അത് ചീഞ്ഞ് പോവുകയാണ്, എന്തൊക്കെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ kattarvazha എങ്ങനെയാണ് കുറേ നാളും സ്റ്റോർ ചെയ്യാവുന്നുള്ള രീതിയിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ എക്സ്ട്രാക്ട് ഉണ്ടാക്കാവുന്നതാണ്, ക്രീം ഉണ്ടാക്കി വെക്കാവുന്നതാണ്. kattarvazhaയുടെ oil, shampoo, face wash, serum, അതുപോലെ തന്നെ സോപ്പ്, ഇതെല്ലാം നമുക്ക് ഓർഡർ ഉണ്ടെങ്കിലാണ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഇതുപോലെ ജെല്ലുണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ സോപ്പ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമുക്ക് അല്ലാതെ തന്നെ ഫേസിലൊക്കെ നൈറ്റ് കിടക്കുമ്പോൾ അപ്ലൈ ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പോൾ kattarvazha വെറുതെ ഇങ്ങനെ കളയുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു അലോവേരയുടെ ഫ്ലഷ് മുഴുവനായിട്ടും ഇതുപോലെ റിമൂവ് ചെയ്ത് വെള്ളത്തിലോട്ട് മാറ്റുന്നുണ്ട്. ചെയ്തതിന് ശേഷം ഒന്ന് രണ്ട് തവണ കഴുകിയാണ് കേട്ടോ എടുക്കുന്നത്. ആ ഒരു മഞ്ഞ ലിക്വിഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തവണ നമ്മൾ ഇതുപോലെ വാഷ് ചെയ്തിട്ട് ഇതുപോലെ അരിപ്പയിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ, അതിൻ്റെ വെള്ളം ഒന്ന് റിമൂവായി പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു kattarvazhaയുടെ വെള്ളമൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ടതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. അപ്പം ഇനി ഇത് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അങ്ങനത്തെ നമ്മുടെ ആ ഒരു മിക്സ് അടിച്ച് ഇനി ഇത് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അരിപ്പയിലിട്ട് അരിച്ചെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഇത്രയും ക്വാണ്ടിറ്റിയാണ് കിട്ടിയേക്കണത്. ഇത് മെഷറൊന്നും ചെയ്തിട്ടില്ല കേട്ടോ എന്തോരം കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. ഇനി ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ചൂടാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്, അല്ലാതെ ഇതുപോലെ ചൂടാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഞാനിതൊരു ഏകദേശം ഒരു നാല് മിനിറ്റിൻ്റെ അടുത്തോളം ഒന്ന് സ്റ്റൗവിൽ വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളപ്പിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് വാങ്ങി വെച്ച് അതിൻ്റെ ചൂടാറാനായിട്ടൊന്ന് വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റി ഇത് ചൂടാറിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ.
ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ ജെല്ലുണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പോക്കറ്റ് സ്കെയിൽ എടുത്തിട്ടുണ്ട്. പോക്കറ്റ് സ്കെയിൽ ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. നമുക്കൊരു ചെറിയ ഗ്രാം പോലും അതിൽ അറിയാനായിട്ട് പറ്റും. അതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രവും വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ചേർക്കാനായിട്ട് പോകുന്നത് സാന്തങ്കമാണ്. സാന്തങ്കം ക്ലിയർ ആണ് കേട്ടോ ചേർക്കുന്നത്. രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് സാന്തങ്കം ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അലോവേരയുടെ ഫ്രഷ് ആയിട്ടുള്ള നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ജ്യൂസ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ സാന്തങ്കം ഇട്ടതിന് ശേഷം വെജ് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണ്, അതിലോട്ട് അലോവേരയുടെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ ആ ഒരു മിക്സ് നല്ല രീതിയിൽ മിക്സായി കിട്ടത്തില്ല. അതായത് സാന്തങ്കമ്മ കട്ട കെട്ടിയ പോലെ മുകളിൽ കിടക്കും. അപ്പോൾ അത് ഇതിൽ കാണിക്കുന്നുണ്ട്. അലോവേരയുടെ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് നമ്മൾ ഇരുപത്തി അഞ്ച് എം എല്ലിൻ്റെ അടുത്താണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തായിട്ട് അതിലേക്ക് നമ്മൾ ഒഴിക്കാനായിട്ട് പോകുന്നത് വെജ് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഒരു നാല് എം എല്ലിൻ്റെ അടുത്ത് ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഇനി ഇതിലേക്ക് ഡി എം വാട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ അലോവേരയുടെ എക്സ്ട്രാക്റ്റിന് പകരം അലോവേരയുടെ ഫ്രഷ് ജ്യൂസ് ചേർത്തു. അതുപോലെ തന്നെ സാന്തങ്കമ്മും വെജ് ഗ്ലിസറിനും മിക്സ് ചെയ്യുന്നതിന് പകരം നമ്മൾ സാന്തഗമ്മിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേരയുടെ ജ്യൂസാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നോക്കിക്കോട്ടെ എന്താണ് ആ ഒരു വ്യത്യാസം എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലേക്ക് സാന്തങ്കമ്മ്, അതുപോലെ തന്നെ അലോവേരയുടെ fresh juice, veg glycerin, D M water ഇത്രയും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സ് ആക്കുമ്പോൾ നോക്കിക്കോട്ടെ, നമ്മൾ ആദ്യം ചെയ്തതുപോലെയല്ല ഇതിൽ മിക്സ് ചെയ്യുമ്പോൾ കാണുന്നത്. ഇതിൽ ആ ഒരു സാന്തങ്കമ്മ് മുകളിലിങ്ങനെ കട്ട കെട്ടിയ പോലെ പൊങ്ങിക്കിടക്കുകയാണ്. ഇതാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മൾ ഡയറക്റ്റായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ അത് മിക്സായി കിട്ടാനായിട്ട് പാടാണ്. മിക്സ് ആകും, പക്ഷെ മിക്സായി കിട്ടാനായിട്ട് പാടാണ്. പെട്ടെന്ന് അങ്ങനെ മിക്സായി കിട്ടത്തില്ല, കുറച്ചധികം ടൈം എടുക്കും അതൊന്ന് ഉടഞ്ഞ് മിക്സായി വരാനായിട്ട്. ഇങ്ങനെ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്താലൊരു പ്രശ്നം എന്ന് പറയുന്നത് കുറച്ചധികം നേരമായിട്ട് നമ്മളിതുപോലെ മിക്സ് ചെയ്യേണ്ടി വരും. സ്പൂൺ ഉപയോഗിച്ച് കണ്ട് ഇതുപോലെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ആ ഒരു വ്യത്യാസം മാത്രമാണുള്ളൂ. ഫൈനൽ റിസൾട്ട് നല്ല രീതിയിൽ തന്നെ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. അല്ലാതെ ഇങ്ങനെ ചേർത്തെന്ന് കരുതി ജെല്ല് മോശമായി പോകത്തൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ടൈം വേണ്ടി വരും കേട്ടോ ഇങ്ങനെ ആ ഒരു സാന്തങ്കമ്മും ഇതിലോട്ട് മിക്സായി കിട്ടാനായിട്ട്. ഫൈനലി ഇതേ നമ്മുടെ ആ ഒരു മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ ആ ഒരു സാന്തങ്കമ്മ് ആ ഒരു ജ്യൂസായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു ജെല്ലിൻ്റെ കൺസിസ്റ്റൻസിയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തീർന്നിട്ടില്ല, ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. ഇനി ഇത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ വെച്ചാൽ മതിയാകും. അങ്ങനെ നമ്മൾ ഫ്രഷ് ജ്യൂസ് ഉപയോഗിച്ച് വെച്ച ജെല്ലും നമ്മളിതൊന്ന് കവർ ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് സെറ്റായിട്ട് കാണിച്ചു തരാം. എന്തായാലും ഇപ്പോൾ ഇത് ഞാൻ ആയിട്ടിരുന്നാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യാവുന്നതാണ്.
മണത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഫ്രാഗ്രൻസ് ഓയിലും അങ്ങനെയൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നമുക്ക് അലോവേരയുടെ ഫ്രാഗ്രൻസ് എന്തെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിലോട്ട് വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു നാല് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങനത്തെ ഇത് നമ്മുടെ ഫ്രഷ് ജ്യൂസ് ഉപയോഗിച്ച് വെച്ച ജെല്ലാണ്. ഇപ്പോൾ ഇത് നമ്മുടെ അലോവേരയുടെ എക്സ്ട്രാക്റ്റ് ഉപയോഗിച്ച് നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇനി പിറ്റേ ദിവസം ആകുമ്പോഴേക്കും കാണിച്ചു തരാം. അങ്ങനത്തെ നമ്മൾ ജെല്ലൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് അടുത്ത ദിവസം നമ്മൾ ഓപ്പൺ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അതിൻ്റെ ക്ലിങ് ഫിലിമൊക്കെ മാറ്റുകയാണ്. എങ്ങനെയാണ് ജെല്ല് നല്ല രീതിയിൽ കിട്ടിയോ അല്ലെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസിലോട്ട് വന്നില്ലേ എന്നൊക്കെ നോക്കാം കേട്ടോ. ഇത് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നൊരു ജെല്ലാണ്. ഇത് അത്യാവശ്യം നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ജെല്ലിൻ്റെ കൺസിസ്റ്റൻസിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെന്ന് പറയുന്നത് നമ്മൾ അലോവേരയുടെ എക്സ്ട്രാക്റ്റ് വെച്ച് ചെയ്തിരിക്കുന്ന ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കുറച്ച് ലിക്വിഡ് ഫോമിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ, ലിക്വിഡായിട്ടാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി മതിയെങ്കിൽ ഇത് തന്നെ എടുക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ തിക്കാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സാന്തങ്കമ്മും അതുപോലെ തന്നെ വെജ് ഗ്ലിസറിനും കൂടെ കൂട്ടിയിട്ട് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും മിക്സ് ആക്കാവുന്നതാണ് കേട്ടോ. അഥവാ ഈ കൺസിസ്റ്റൻസി മതിയെങ്കിൽ ഇത് തന്നെ നമുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള ഒരു സ്റ്റെപ്പും കൂടെ നമുക്കിനി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി തീർന്നിട്ടില്ല, ഒരു കാര്യം കൂടെ ഇതിൽ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ജെല്ലും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് അതിലേക്ക് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ട്. പ്രിസർവേറ്റീവ് ചേർക്കണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റിന് കൂടുതൽ കാലം കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇതിലേക്കിപ്പോൾ ഞാൻ ചേർക്കുന്നത് പ്രിസർവേറ്റീവ് ആയിട്ടുള്ള ഫിനോക്സി എത്തനോളാണ് കേട്ടോ. അപ്പോൾ അലോവേരയുടെ ഫ്രഷ് ജ്യൂസ് വെച്ച് ചെയ്തതിലും ഞാൻ പ്രിസർവേറ്റീവ് ഇപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഓൺ ചെയ്യാൻ വിട്ടുപോയിട്ടോ, അതുകൊണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അലോവേരയുടെ എക്സ്ട്രാക്റ്റ് വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. ഒരു അത് സീറോ പോയിൻറ്റ് ത്രീ സീറോ ഗ്രാമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പ്രിസർവേറ്റീവും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതുപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അലോവേര എക്സ്ട്രാക്റ്റ് വെച്ചിട്ട് ചെയ്തത് ഇച്ചിരി ലൂസ് കൺസിസ്റ്റൻസിലാണ് ഇരിക്കുന്നത്. നമുക്ക് തിക്കാക്കാനായിട്ട് സാന്തങ്കം വീണ്ടും കുറച്ചും കൂടെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു ഗ്രാമൊക്കെ വീണ്ടും ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ചെയ്തതാണ്. ഇതിപ്പോൾ ഒരു ജെല്ലിൻ്റെ ഒരു കൺസിസ്റ്റൻസിലോട്ട് വന്നിട്ടുണ്ട് അത്യാവശ്യം. ഇനി നമ്മളത് ബോട്ടിലോട്ട് മാറ്റാനായിട്ട് പോവുകയാണ്. നമ്മൾ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്തത് എബോവ് സിക്സ് മന്തൊക്കെ കിട്ടുന്നതായിരിക്കും. ഇനി പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്ത കൂട്ടുകാരാണെങ്കിൽ നമുക്കിപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചും സ്റ്റോർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജെല്ല് ഇതുപോലത്തെ ബോട്ടിലേക്ക് ആക്കി മാറ്റുന്നുണ്ട്. ഈ ഒരു അലോവേരയിൽ നയൻറ്റി സിക്സ് പെർസെൻറ്റേജും വാട്ടർ കണ്ടൻറ്റ് ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെ അതിലൊരു നമ്മുടെ സ്കിന്നിൽ മോയ്സ്ചറൈസ് കൊണ്ടുവരാനും അതുപോലെ തന്നെ ചർമ്മം നമ്മുടെ ഡ്രൈ ആയി പോകാതിരിക്കാനൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ചെയ്യുന്നു. അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ബ്ലാക്ക് ഹെഡ്സ്, പിഗ്മെൻറ്റേഷൻ എന്നിവയൊക്കെ മാറാനായിട്ട് നമ്മൾ രാത്രിയിൽ അലോവേരയുടെ ജെല്ല് മുഖത്ത് പുരട്ടി കിടന്നിട്ട് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് തണുത്ത വെള്ളത്തിലൊക്കെ കഴുകി കളയാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് അലോവേരയുടെ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്തതാണ്. അതും നമ്മുടെ നൂറ് എം എല്ലിൻ്റെ ആ ഒരു കണ്ടെയ്നറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ രണ്ട് രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് എക്സ്ട്രാക്ട് വെച്ചിട്ടും ഒന്ന് ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വെച്ചിട്ടും. ഇതിലേക്ക് നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രിസർവേറ്റീവ് ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ഓയിലും ആഡ് ചെയ്യാവുന്നതാണ്. പിള്ളേരൊക്കെ ചുറ്റും കൂടിയിരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മോനുണ്ട്, ചേച്ചിയുടെ രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ അവരാണ് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഒരാളുടെ കയ്യിൽ നമ്മൾ അലോവേരയുടെ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്തത് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ജെല്ലുണ്ടല്ലോ, അതാണ് അടുത്ത ആളുടെ കയ്യിലിപ്പോൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അതും ജസ്റ്റ് ഒന്ന് ഇതുപോലെ നമ്മൾ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രിസർവേറ്റീവ് ഒക്കെ യൂസ് ചെയ്തിട്ട് അന്ന് തന്നെ നമ്മുടെ ഫേസിലൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത ദിവസം മുതൽ യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ഒരു അലോവേരയുടെ ജെല്ലെന്ന് പറയുന്നത്. ആ ഒരു കളർ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റൂലേ, ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു ക്ലൗഡി ഫിനിഷ് മാതിരിയാണ് വന്നിരിക്കുന്നത്. എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്തിരിക്കുന്നത് ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കളറിലോട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.